Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിട്ടിയതൊന്നും പോരാതെ വീണ്ടും വീണ്ടും ചോദിച്ചു മേടിക്കാനായിട്ട് നമ്മുടെ ദേവയാനി ഇരുന്ന് എന്ത് ചെയ്യും? ദേവയാനി ആണെങ്കിലും നയനയോട് സംസാരിക്കാം, നിനക്ക് നാണമില്ലേടി ഈ റൂമിൽ വന്ന് കിടക്കാനെന്ന് ചോദിച്ചപ്പോൾ അമ്മേ അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞതുകൊണ്ടാന്ന് പറയുന്നു നയന. നിന്നോട് ഞാൻ പറഞ്ഞോ? അല്ല, ഇല്ല. ആ അമ്മയ്ക്ക് ഇഷ്ടമല്ലെന്നുണ്ടെങ്കിലേ ഞാൻ ഞാൻ ഈ മുറിയിൽ നിന്ന് ഇപ്പം തന്നെ മാറിക്കിടന്നോളാം അമ്മേന്ന് നയന പറയുക. എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അല്ലടി നീ അതൊന്നും ചെയ്യേണ്ടത്. വൃത്തിയുള്ള പെണ്ണുങ്ങൾ അല്ലെങ്കിൽ ഭക്തിയുള്ള പെൺകുട്ടികൾ ആര് പറഞ്ഞാലും ഈ സമയത്ത് ഇങ്ങനത്തെ തോന്നിവാസങ്ങളൊന്നും ചെയ്യില്ല എന്നും പറഞ്ഞ് നയനയെ ചുമ്മാ കുറ്റപ്പെടുത്തുക. അപ്പോൾ പുറത്ത് നിന്ന് രണ്ടുപേരും കൂടി ഇരുന്ന് ചിന്തിക്കുവാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ് ഈ ജലജയും ദേ ജാനകിയും കൂടി. അവിടെ ഒരുത്തി ഒരുത്തൻ്റെ മുറിയിലാ താമസം, അവളോട് പറഞ്ഞിട്ടേ ഒരു കാര്യവും ഇല്ലെന്ന്. അപ്പോൾ ദേ നീ ഇതുപോലത്തെ ഓരോ തോന്നിവാസങ്ങൾ ചെയ്ത് വെക്കുന്നത് കൊണ്ടാണ് ബാക്കിയുള്ളവർക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അത് മുത്തശ്ശനായിരുന്നു, ഇപ്പം അത് എനിക്കായെന്നും പറഞ്ഞ് ദേവയാനി പറയണു. അവിടെ ഇനി ആരുടെ കഴുത്തറക്കാനാണാവോ ഇങ്ങനെയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതെന്ന് ആർക്കറിയാം എന്ന് പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ തന്നെ മാറി കിടന്നോളാം അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞല്ലേ ആദർശേട്ടൻ ഇവിടെ കിടക്കുന്നില്ലെന്ന്, എന്നിട്ട് സമ്മതിച്ചോ? അമ്മ എന്താ ഇങ്ങനെയൊന്നും എനിക്കറിയില്ല അടി എന്ന് പറഞ്ഞപ്പോൾ അമ്മ എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഈ സമയത്ത് അമ്മയ്ക്ക് പ്രഷർ കൂട്ടുന്ന ചെയ് കാര്യങ്ങളൊക്കെ ചെയ്യണമായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചല്ലേ എന്ന് ചോദിച്ചു ആദർശ്. മുത്തശ്ശനും മുത്തശ്ശിയും സമ്മതിച്ചാലും അമ്മയ്ക്ക് കൊടുത്ത വാക്ക് നമ്മൾ തെറ്റിക്കാൻ പാടില്ലായിരുന്നു. തൊട്ടടുത്ത മുറിയിൽ തന്നെയല്ലേ ഞാൻ കിടക്കുന്നത്, പിന്നെ എന്താ ആദർശേട്ടാ കുഴപ്പം എന്ന് നയന ഇങ്ങനെ ആദർശനോട് ചോദിക്കുമ്പോൾ എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചിട്ടും അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യവും വെറുപ്പും അത് കുറയുന്നില്ലല്ലോ എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. ഞാൻ കാരണമാണ് ഈ വീട്ടിലുള്ളവർക്കൊക്കെ ആപത്ത് വരുന്നതെന്നാ അമ്മ പറയുന്നതെന്ന് നയന അന്നേരം പറഞ്ഞു. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഈ മുറിയിൽ വന്ന് കിടന്നിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഞാൻ ഏറ്റെടുക്കേണ്ടി വരും ആദർശേട്ടാ. എന്നാലും നമ്മൾ ഒരു മുറിയിലാണെന്ന് എത്ര പെട്ടെന്ന് അമ്മ അറിഞ്ഞത്, ആരായിരിക്കും അത് അമ്മയെ വിളിച്ച് അറിയിച്ചതെന്നൊക്കെ ആദർശ് ചിന്തിച്ചു. അഭി തന്നെയായിരിക്കും അത് ചെയ്തത്. അപ്പം ആരാണെന്ന് അറിയാതെ ഇനി നമ്മൾ ആരെയും കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട ആദർശേട്ടാന്ന് നയന പറഞ്ഞു. എന്നാൽ നീ പോയി കിടന്നോളാൻ പറഞ്ഞു. ദേ ഞാൻ പോയെന്ന് കരുതി ഉറങ്ങാതിരിക്കരുത് കേട്ടോ, പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കോളണം കേട്ടോ എന്ന് നയന പറയുമ്പോൾ എനിക്കും നിന്നോട് അത് തന്നെയാണ് പറയാനുള്ളത്. ഇപ്പോഴേ എന്നെക്കാളും ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് നിനക്കാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കെന്ത് സംഭവിച്ചാൽ എന്താ ആദർശേട്ടാ, ഞാൻ പോയാൽ വിഷമിക്കുന്ന ചിലരൊക്കെ ഉണ്ട്, അക്കൂട്ടത്തിൽ ഇപ്പം ആദർശേട്ടനുണ്ട് എന്നെനിക്കറിയാം. എങ്കിലും അതിനേക്കാളും സന്തോഷിക്കുന്നവരാട്ടോ കൂടുതൽ. എനിക്കെന്തെങ്കിലും സംഭവിച്ചാലേ പെട്ടെന്ന് രോഗം മാറുന്നത് അമ്മയ്ക്കായിരിക്കുമെന്നും നയന പറയുക. അത്രത്തോളം അമ്മയുടെ മനസ്സിന് ഭാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നയാൾ ഞാനാ. അതുകൊണ്ട് എനിക്ക് ജീവിക്കണമെന്നൊന്നും വലിയ ആഗ്രഹമൊന്നും ഇല്ല എന്ന് പറഞ്ഞു നയന. ഇത്രയും കാലം ജീവിച്ചത് തന്നെ വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ഇനി എനിക്ക് നീ ഇല്ലാതെ ഒരു ജീവിതം ഇല്ല എന്ന്. അത് ഞാൻ നെഞ്ചിൽ തട്ടി തന്നെ പറഞ്ഞതാ. അതുകൊണ്ട് മറ്റാരേക്കാളും കൂടുതൽ നീ എനിക്കൊപ്പം വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ആദർശ് നയനോട് പറയുകയും ചെയ്തു കേട്ടോ. ഞാനിതൊന്നും വെറുതെ പറയുന്നതല്ല, ആത്മാർത്ഥമായി തന്നെ പറയുന്നതാണെന്ന് പറയുമ്പോൾ അല്ല എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാവുകയാണെങ്കിലൊന്ന് പറഞ്ഞോണേ, ഞാൻ ഓടി വന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പം അതുപോലെ തന്നെയാണ് തിരിച്ചും കേട്ടോ.
എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ എനിക്കൊരു മിസ് കോൾ നീ തരണം, ഞാൻ ഓടി അങ്ങോട്ട് വന്നോളാമെന്ന് ആദർശ് നയനയോട് പറഞ്ഞ് നയനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടും. അപ്പോൾ നയന പോയപ്പോൾ ആദർശ് ആകെ വിഷമത്തിൽ നിൽക്കുക. നയന റൂമിൽ പോയി ദൈവങ്ങളെല്ലാം വിളിച്ച് പ്രാർത്ഥിച്ച് കിടക്കുവാണ്. പക്ഷെ നയനയ്ക്കും കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. അമ്മ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നയന ആലോചിക്കുക. നീ അവിടെ ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ കുടുംബത്തിൽ വരുന്നത്, ഇനി ആരുടെ ജീവൻ എടുക്കാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ആർക്കറിയാം എന്നൊക്കെ ദേവയാനി പറഞ്ഞത് ഇങ്ങനെ ആലോചിച്ച് നെഞ്ചു പൊട്ടി നമ്മുടെ നയന അവിടെ കിടക്കുന്നു. അതുപോലെ തന്നെ ആദർശം ഇവിടെ ഇരുന്നിങ്ങനെ അയ്യപ്പസ്വാമിയെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് മാലയിൽ തൊട്ട്. എൻ്റെ മുത്തശ്ശൻ്റെ അസുഖവും അതുപോലെ എൻ്റെ അമ്മയുടെ അസുഖവും മാറാൻ ഞാൻ മല ചവിട്ടുന്നതിനോടൊപ്പം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് എൻ്റെ അമ്മ എൻ്റെ ഭാര്യയെ സ്നേഹിക്കുക എന്നുള്ളത്. അതിനൊരു സാഹചര്യം ഒരുക്കി തരണേ അയ്യപ്പസ്വാമി എന്ന് പറഞ്ഞാൽ മാലയിൽ തൊട്ട് നെഞ്ചി തൊട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ആദർശം ഇങ്ങനെ കിടക്കുന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും എന്തേ തുടങ്ങി നമ്മുടെ ദേവയാനിക്ക് അവിടെ വിമ്മിഷ്ടം. പറഞ്ഞു തീർന്ന് നാവെടുത്തില്ല, അപ്പോഴത്തേക്കും തുടങ്ങി ഇവിടെ വിമ്മിഷ്ടം എന്ന് പറഞ്ഞാൽ വയറിനകത്ത് ഭയങ്കര വിമ്മിഷ്ടം, ഭയങ്കര വേദന. അപ്പോഴേക്കും ദേ രണ്ടെണ്ണങ്ങളും കൂടെ ഓടി ഏട്ടത്തി ഏട്ടത്തി എന്ന് വിളിച്ച് വന്നു കേട്ടോ. അപ്പോഴേക്കും അയ്യോ എനിക്ക് വയ്യേ എനിക്ക് വയ്യേ എന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിൽ ദേവയാനിയെ. അപ്പോൾ എന്തു പറ്റി എന്തു പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ജലജയും. അപ്പോൾ ഏട്ടത്തിക്ക് വയ്യ ജലജെ, നീ വേഗം തന്നെ ഡോക്ടറോട് വരാൻ പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും ജലജ ഓടി ഡോക്ടറോട് പറയാൻ. ഈ സമയത്ത് നയന അവിടെ മനസ്സ് വേദനിച്ച് കിടക്കുമല്ലേ. നയനയുടെ മനസ്സ് വേദനിപ്പിച്ച് നാ എന്താ പറയുക മിനിറ്റുകൾ കഴിഞ്ഞില്ല, അതിനു മുമ്പ് ദേവയാനിക്ക് അവിടെ തുടങ്ങി ദുരന്തങ്ങൾ ഓരോന്നായിട്ട്. ഇവിടെ ആദർശം പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ഡോക്ടർ ഓടിക്കതച്ച് അങ്ങോട്ട് വരുക. അപ്പോൾ ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ നിൽപ്പുണ്ട്. എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഇടത്തേക്ക് ഭയങ്കര വയറുവേദനയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല പെയിനായിരുന്നു, പേഷ്യൻ്റ് കിടന്ന് പൊളയുകയായിരുന്നു, അപ്പോൾ ഇപ്പം മഴയ്ക്ക് കിടത്തിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഉണ്ടായിരുന്ന ഡ്യൂട്ടി ഡോക്ടർ വന്ന ഡോക്ടറോട് പറയാം. അപ്പോൾ ബ്ലഡ് എടുത്തില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലാബിൽ കൊടുത്തെന്നും പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ വരാനൊന്നും പാടില്ലാത്തതാണല്ലോ, വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ നന്നായി ശ്രദ്ധിച്ചേ പറ്റൂ എന്ന് ഡോക്ടർ പറയുവാണേ. അങ്ങനെ ദേ ദേവയാനി എന്നിട്ട് ആ വന്ന ഡോക്ടർ പരിശോധിച്ചൊക്കെ നോക്കുന്നു. എന്തായാലും ദേവയാനി അവിടെ കിടന്നുറങ്ങുന്ന ഈ സമയത്ത് അഭിയുടെ ഫോണിലേക്ക് കോള് വന്നു. അഭിയുടെ ഫോണിലേക്ക് കോള് വന്നു കഴിഞ്ഞപ്പോൾ അഭി ഇങ്ങനെ പതുക്കെ എടുത്ത് എഴുന്നേറ്റ് നോക്കുക. അപ്പോൾ അമ്മ പെട്ടെന്ന് നവ്യ ചോദിച്ചു ആരായി വിളിക്കുന്നതെന്ന്. അമ്മയെ വിളിക്കുന്നത്. അവർക്ക് ഈ രാത്രി ഒരു തൊഴിലും ഇല്ലേ, ചുമ്മാ മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട് നിന്റെ ചെവി കടിച്ച് പറിക്കാനായിരിക്കും വിളിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നവ്യ പറയുമ്പോൾ അടങ്ങി ഒതുങ്ങി കിടക്കടി എന്ന് പറഞ്ഞാൽ അഭി എന്നിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. അപ്പുറം പുറത്ത് പോയി വന്ന് ഫോൺ വിളിക്കുവാണേ. എടാ അവരുടെ കാര്യത്തിൽ എന്താണ്ട് തീരുമാനമായെന്നാ തോന്നുന്നു, അവരുടെ കാര്യം സീരിയസ് ആണെന്ന് പറഞ്ഞു. ഇവിടെ കിടന്ന് അവർ പൊളയുമായിരുന്നെടാ, ഇപ്പൊ ദേ ഐ സിയുലോട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും അസുഖം കൂടിയോന്ന് ചോദിച്ചു. ആ കൂടി കൂടി കൂടിടാ, എന്താണെന്ന് അറിയില്ല, നീ ഇത് എത്രയും പെട്ടെന്ന് അവരുള്ളവരെ കൂടി അറിയിക്കണം. ഓരോരുത്തർ ഓരോരുത്തരും മൂടി വെക്കുന്നത് പോലെ നമുക്കൊന്നും മൂടി വെക്കേണ്ട കാര്യമില്ല മക്കളെ, എല്ലാവരുടെ ഉറക്കം പോട്ടടാ, അങ്ങ് പോട്ടെ. അപ്പം അത് അമ്മ എന്നോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇതുപോലുള്ള ഗുഡ് ന്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ ചൂടാറുന്നതിന് മുന്നേ ഞാൻ എല്ലാവരും അറിയിക്കത്തില്ലേ അമ്മേ. ദേ എല്ലാവരും നമ്മളെ കാവൽ വേപ്പിച്ചിട്ട് സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങുക. ഏട്ടത്തിയുടെ ഭർത്താവും മോനും ഒക്കെ അത് പാടില്ലല്ലോ മോനെ, ഒരെണ്ണം ഉറങ്ങാൻ പാടില്ല എന്ന് അമ്മ പറയുമ്പോൾ ഞാൻ ഇപ്പം തന്നെ എല്ലാവരെയും അറിയിക്കാം അമ്മയെന്ന് പറഞ്ഞു. ആരെ അറിയിക്കണമെന്ന് വെച്ചാൽ നീ എല്ലാവരെയും അറിയിക്കാൻ പറഞ്ഞു. അവരെങ്ങാനും കാഞ്ഞു പോകുമോ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും എനിക്കറിയില്ല, നീ ഇപ്പം അറിയിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ജാനകി ഇറങ്ങി വരുക. ജാനകി ഞാൻ അഭിയെ വിളിച്ച് വിവരം പറഞ്ഞിട്ടുണ്ട്, ജയേട്ടനെ വിവരം അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്, അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാ നമ്മൾ വെറുതെ അവരെയൊക്കെ രാത്രി ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ചു ജാനകി. അപ്പോൾ അതെന്തൊരു പറച്ചിലാ ജാനകി, ഇവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാൽ ഉടനെ ആണുങ്ങൾ വേണ്ടേ? ഏ നമ്മൾ പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഏ ഈ സമയത്ത് ആര് വന്നിട്ട് ഒരു കാര്യമില്ല, പിന്നെ അവരെ വെറുതെ ടെൻഷനാക്കാം അത്ര തന്നെയെന്ന് ജാനകി പറഞ്ഞപ്പോൾ, അല്ല അവിടുന്ന് ആരും ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അഭിയോട് ഇങ്ങോട്ട് വരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതുകൊണ്ടാണ് ഞാൻ അവനോട് വിളിച്ച് വിവരം പറഞ്ഞതെന്ന് ജാനകി നുണ പറഞ്ഞപ്പം, എന്തിനാ നീ അവനോട് പറഞ്ഞത്? ഈ വിവരം അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുത്തിക്ക് അവിടെ വലിയ സന്തോഷമായിരിക്കും അവൻ്റെ ഭാര്യയ്ക്ക് എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞ് ജാനകി. അപ്പോൾ അത് ശരിയാണെന്ന് ജലജയും അങ്ങ് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അഭി ഓടുക വിവരം അറിയിക്കാനായിട്ട്. ഓരോരോ മുറികളിൽ കൂടെ പോയി കൊട്ടുന്നു. ആദ്യം കൊട്ടിയത് ജയൻ്റെ റൂമിൽ. ജയൻ്റെ റൂമിൽ വാതിലിൽ ചെന്ന് മുട്ടിയപ്പോൾ എന്താടാന്ന് ചോദിച്ചു. വാതിലൊന്ന് തുറന്നിട്ട് ജയൻ, അതിപ്പോൾ അമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചായിരുന്നു, അമ്മായിക്ക് എന്തോ സീരിയസ് ആണെന്നാ പറഞ്ഞ്, വീണ്ടും ഐ സിയിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. ഏ ഐ സിയുലേക്ക് മാറ്റിയെന്നോ? ആ അതെ. അപ്പോൾ കാര്യമായി എന്തോ പ്രശ്നമുണ്ടല്ലോ എന്നിങ്ങനെ ജയൻ പറഞ്ഞപ്പോൾ അങ്ങനെ എന്നോട് പറഞ്ഞത് അമ്മാവ, അതുകൊണ്ടാണ് ഞാൻ രാത്രി തന്നെ വന്ന് വിവരം പറഞ്ഞത് കേട്ടോ. അല്ല ഏട്ടനോട് വിവരം പറയണ്ടേന്ന് ചോദിച്ചപ്പോൾ വേണ്ട, വേറെ ആരെയും ഇത് അറിയിക്കണ്ട, ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞ് ജയൻ പോകുമ്പോൾ അമ്മാവ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞു. അഭി വേണ്ട ഞാൻ പൊക്കോളാമെന്ന് പറഞ്ഞു, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കണേന്ന് പറഞ്ഞപ്പോൾ ഇപ്പോൾ ഒരാവശ്യമുള്ളൂ, നീ ഇത് വേറെ ആരോടും പറയാതെ ഇരുന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് ജയൻ അങ്ങ് പോയി. ജയൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ദേ അപ്പം തന്നെ മോൻ അമ്മയെ വിളിച്ചു. അമ്മാവനോട് പറഞ്ഞിട്ടുണ്ട് പുള്ളിക്കാരൻ ഇവിടെ പോന്നിട്ടുണ്ട് എന്നും പറഞ്ഞു. നല്ല കൂടുതലാണെന്നാടാ തോന്നുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും അമിതമായ പ്രാർത്ഥനയിലാണ്, എല്ലാം ശരിയാകുമെന്നൊക്കെ കരുതാം എന്നൊക്കെ പറഞ്ഞപ്പം ശരിയാകാതിരിക്കട്ടെ അമ്മ ഓ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ജാനകി തൊട്ടടുത്തിരിക്കുകയല്ലേ. അപ്പോൾ അവൻ അവൻ ജയേട്ടനോട് പറഞ്ഞു, ജയേട്ടൻ ഇങ്ങ് പോന്നിട്ടുണ്ട്, വേറെ ആരും അറിയിച്ചില്ലെന്നാ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ എന്നിട്ട് ജാനകിയോട് പറഞ്ഞിട്ട് മനസ്സിൽ ഇങ്ങനെ നിന്ന് ചിന്തിച്ചിട്ട് ജാനകിയോട് ചെന്ന്, ഓ എന്നാലും ഇതൊരു വല്ലാത്ത വേദനയാണല്ലോ ജാനകി, അതുപോലെയുള്ള പെടച്ചിലും പൊളച്ചിലും ആയിരുന്നില്ലേ ഏട്ടത്തിക്ക്? ശോ വീട്ടിൽ ഓരോരുത്തർ തെറ്റ് ചെയ്യല്ലേ, മുറി മാറി കിടക്കണമെന്ന് പറഞ്ഞിട്ട് അവളത് ചെയ്തോ എന്ന് ജാനകി ചോദിക്കുക. അതിൻ്റെ ശിക്ഷ കിട്ടുന്നതേ ഏട്ടത്തിക്കാ എന്ന് വെച്ചാലേ ഏട്ടത്തിയല്ലേ മണ്ഡലകാല വ്രതം എടുത്ത് മലയ്ക്ക് പോകണമെന്ന് ആദർശനോട് പറഞ്ഞത്. അപ്പോൾ അവള് വലിയ പതിവ്രതയും പരിശുദ്ധിയൊക്കെയാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്, എന്നിട്ടാണ് ഈ തോന്നിവാസങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. ഹോ നാണം കെട്ടവളെന്നും പറഞ്ഞ് ജലജ അവിടെ കിടന്ന് ഉറഞ്ഞു തുള്ളുമ്പോൾ ഛേ എന്നും പറഞ്ഞിട്ട് ജാനകി അവിടെ നിൽക്കുന്നു. അപ്പോഴത്തേക്കും ജയൻ ഓടി കത്തിച്ച് ഹോസ്പിറ്റലിലെത്തി. അപ്പോഴേക്കും എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഏട്ടതയുടെ വേദന എത്രത്തോളമാണെന്ന് ഏട്ടൻ അറിയോ, ഇതുപോലൊരു മനുഷ്യൻ കിടന്ന് പൊളയുന്നത് ഞങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലെന്നും പറഞ്ഞ് ജലജ വല്ലത് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു ജയനെ. അപ്പോൾ ഏട്ടത്തെ നോക്കുന്ന ഡോക്ടർ കുറച്ച് മുൻപാ വന്നത്, ഏട്ടത്തെ ഐ സിയുലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. അവർ പുറത്ത് വന്നാലേ എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എല്ലാം നോർമലായതായിരുന്നല്ലോ, ആ സ്ഥിതിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജയൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ മെഡിസിൻ്റെ എഫക്റ്റ് തീരുമ്പോൾ നേരത്തെ ഏട്ടത്തിക്ക് വയറുവേദനയൊക്കെ ഉണ്ടായിരുന്നു എന്ന് ജാനകി അന്നേരം പറയാം. എന്നാൽ ഇപ്പം അത് നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള നേഴ്സുമാർ വരെ പേടിച്ചു പോയി, അത്രയ്ക്ക് മരണവെപ്രാളമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി പറയാം. അപ്പോഴാണ് ഡോക്ടർ ഇറങ്ങി വരുന്നത്. ഡോക്ടർ ഇറങ്ങി വന്നപ്പോഴത്തേക്കും ജയൻ ഓടിച്ചെന്നു. ഡോക്ടറെ എന്താ ഡോക്ടറെ എന്ന് ചോദിച്ച് പറയാം വാ എന്നും പറഞ്ഞുകൊണ്ട് ജയനെ വിളിച്ചോണ്ട് നിന്നിട്ട് ഡോക്ടർ അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ അവർ രണ്ടുപേരും അങ്ങോട്ട് പോകുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടറുടെ മട്ടും ഭാവമൊക്കെ കണ്ടിട്ട് കൂടുതലാണെന്നാണല്ലോ തോന്നുന്നത്, ഇനി ഏട്ടത്തി ജീവനോട് ഉണ്ടോ എന്തോന്നൊക്കെ ജലജ പറഞ്ഞപ്പം ഛേ അങ്ങനെയൊന്നും നീ പറയല്ലേ ജലജ, ഏട്ടത്തി നമ്മുടെ തറവാടിൻ്റെ നെടുന്തൂണ, അതുകൊണ്ട് ഏട്ടത്തിക്കൊരാപത്തും വരാൻ പാടില്ല എന്ന് ജാനകി പറയുമ്പോഴേക്കും അതേടി അവൾ നെടുന്തൂണായതുകൊണ്ട് അവൾ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്, ഏത് നെടുന്തൂണും എന്നെങ്കിലും കടപുഴകി വീണല്ലേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ അവിടെ നിന്ന് ഡോക്ടറുടെ മുഖം കണ്ടിട്ട് ഏട്ടത്തിയുടെ കാറ്റ് പോയെന്ന് തോന്നണേ എന്നൊക്കെ ജലജ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ ജയനും ഡോക്ടറും കൂടെ ഡോക്ടറുടെ റൂമിലെത്തി. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഇൻറ്റേർണൽ ഓർഗൻസ് കത്തിപ്പോകുന്ന രീതിയിലുള്ള മാരകമായ വിഷമാണ് ഉള്ളിലേക്ക് ചെന്നതെന്ന്. എന്നാൽ കൃത്യസമയത്ത് പേഷ്യൻറ്റിനെ ഇവിടെ എത്തിച്ചത് കൊണ്ടാണ് കാര്യങ്ങൾ കയ്യിൽ ഒതുങ്ങിയതെന്ന് വേണം നമുക്ക് പറയാനെന്ന് പറഞ്ഞു. അപ്പോഴും ഇതുപോലെയുള്ള കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് സംശയം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു ഡോക്ടർ. എന്താ ഡോക്ടർ ഇപ്പോൾ ഇപ്പം പ്രശ്നം എന്ന് ചോദിച്ചപ്പം അപ്പോൾ ഉള്ളിൽ തന്നെയാണ് പ്രശ്നം, സ്കാനിങ് റിപ്പോർട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ വേദന സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നെന്നാ കൂടെ ഉണ്ടായിരുന്ന അനിയത്തിമാർ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം വേദന കടിച്ച് അമർത്തുന്ന കൂട്ടത്തിലുള്ള ആളാണ് അവർ, എങ്കിലും ഇവിടെ കൺട്രോൾ വിട്ടുപോയി, അതുകൊണ്ട് കാര്യങ്ങൾ നിസ്സാരമായി നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറയുക. എന്തും സംഭവിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അന്നും ഈ പറഞ്ഞതുപോലെ എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ളൊരവസ്ഥയിലാണ് ദേവയാനി സാറും മോനും കൂടി ഇവിടെ കൊണ്ടുവന്ന് തന്ന് മരണത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. സാധാരണ ഇത്തരം കേസുകൾ ഒരു ഉത്തരവുണ്ടായി ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒത്തിരി സമയവും മറ്റും ബാക്കിയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ ഡോക്ടർ ചെയ്യേണ്ടതെന്ന് ജയൻ ചോദിച്ചപ്പോൾ സ്കാനിങ് റിപ്പോർട്ട് വരട്ടെ, അത് വന്നതിന് ശേഷം അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ട് വേണം അടുത്തത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. ഒരു മേജർ സർജറി വേണ്ടി വരുമെന്നാണ് തോന്നുന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഡോക്ടർ ഇങ്ങനെ പറയാം. അപ്പോൾ പേടിക്കാനൊന്നുമില്ല, ആളെ വീട്ടിൽ കൊണ്ടുപോയതിന് ശേഷമാണ് ഇത് സംഭവിച്ചതെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി കുഴഞ്ഞു പോയേനെ എന്ന് ഡോക്ടർ ജയനോട് പറയുന്നത് കേട്ട് ജയനൊന്ന് ഞെട്ടിയിരിക്കും കേട്ടോ. ഇന്നെന്തായാലും ഒബ്സർവേഷനിലായിരിക്കും സാറിൻ്റെ വൈഫ്, പേടിക്കാനൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ രോഗം ഏതാണ്ട് മാറി എന്നുള്ളൊരു രീതിയിലായിരുന്നു എൻ്റെ മോനും മോളും ഒക്കെ. അപ്പോൾ അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. ദേവയാനി ഇവിടേക്ക് കൊണ്ടുവരാൻ എവിടേക്ക് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാ, എന്ത് ട്രീറ്റ്മെൻറ്റ് നടത്താനും ഞങ്ങൾ തയ്യാറാ ഡോക്ടറെ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ജയൻ പറഞ്ഞു കേട്ടോ സങ്കടപ്പെട്ട്. അപ്പോൾ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വീടിൻ്റെ താളം തെറ്റും ഇതൊക്കെ ജയൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഡോക്ടർക്ക് അറിയാവല്ലോ അച്ഛന് വലിയൊരു അസുഖം ബാധിച്ചപ്പോൾ തന്നെ ഏതാണ്ട് കുടുംബത്തിൻ്റെ ബാലൻസ് തെറ്റിയതാ, ഇനി ഇതുകൂടി താങ്ങാനൊന്നും പറ്റത്തില്ല എന്ന് ജയൻ ഡോക്ടറോട് പറഞ്ഞ് വിഷമത്തോടെ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് ജയൻ അങ്ങ് ഇറങ്ങിപ്പോയി. ഡോക്ടർ ഇങ്ങനെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് രാവിലെ എഴുന്നേറ്റ് നമ്മുടെ ദേ നയൻ ഇങ്ങനെ കോലം ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശേട്ടാ ഹോസ്പിറ്റലിൽ പോയത് പോകാൻ ഇറങ്ങിയതാണോ എന്ന് ചോദിച്ചു. ആ അമ്മ വാടിയിലേക്ക് മാറ്റിയത് സത്യം പറഞ്ഞാൽ വലിയ ആശ്വാസമായെന്ന് പറഞ്ഞ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ ആശ്വസിക്കാൻ വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ടേക്ക് വരുക.
അപ്പോൾ ഒന്നും അറിഞ്ഞില്ലല്ലേ എന്നും ചോദിച്ചു. ആരോടും പറയണ്ടെന്ന് അമ്മാവൻ പറഞ്ഞിരിക്കുന്നത്, അതാ രാത്രിയിൽ ഞാൻ ആദർശേട്ടനെ ശല്യം ചെയ്യാതിരുന്നത് എന്ന് പറഞ്ഞപ്പോൾ എന്താടാ എന്താ നീ പറയുന്നതെന്ന് ചോദിച്ചു. ഇന്നലെ അമ്മ വിളിച്ചായിരുന്നു ആദർശേട്ടാ, അതെ അമ്മായിക്ക് വീണ്ടും ക്രിട്ടിക്കലായി എന്ന് പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും ഇവർ രണ്ടുപേരും ഞെട്ടി. ഈ ഐ സിയുലേക്ക് മാറ്റിയിരിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടുപേരും ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുവാണേ. അമ്മയ്ക്ക് അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ലിവർ സംബന്ധമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും രണ്ടുപേരും തളർന്നു പോയി, ആദർശും നയനി. അപ്പോൾ ഡോക്ടർ പറഞ്ഞതാ ചിലപ്പോൾ ഉള്ളിൽ ചെന്ന വിഷം അത് ഇൻറ്റേർണൽ ഓർഗൻസിനെയൊക്കെ ബാധിക്കുമെന്നുള്ള കാര്യം. ഇതിപ്പോൾ വല്ലാത്ത വിഷമമായല്ലോ, ഇനി എന്ത് ചെയ്യും, എനിക്ക് ഏതായാലും പെട്ടെന്ന് അവിടെ ചെല്ലണമെന്നും പറഞ്ഞ് ആദർശ് ഓടുമ്പോൾ ഞാനും കുളിയൊക്കെ കഴിഞ്ഞ് വേഷം മാറി നിൽക്കല്ലേ ആദർശേട്ടാ, കോലം വരച്ചു കഴിഞ്ഞു, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞപ്പോൾ വയനെ നിനക്ക് നയനെ നിനക്ക് വയ്യാത്തല്ലേ ഇവിടെ നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്കിവിടെ നിന്നാൽ ഒരു സമാധാനം ഉണ്ടാവില്ല ആദർശേട്ടാ, അവിടെ അമ്മയും ജാനകി അമ്മായിയൊക്കെ ഉണ്ടല്ലോ ഏട്ടത്തി, പിന്നെ എന്തിനാ ഏട്ടത്തി കൂടെ അങ്ങോട്ട് പോകണത് എന്ന് അഭി ചോദിച്ചപ്പോൾ എൻ്റെ ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടാ. പിന്നെ ഇളയമ്മയും അപ്പച്ചിയാണല്ലോ ഇന്നലെ അവിടെ അമ്മയ്ക്ക് കൂട്ടിയിരുന്നത്, ഇന്നവരിങ്ങോട്ടേക്ക് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നയന പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ നീ വേഗം റെഡി ആയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ആദർശ് എന്ന് വണ്ടിയിൽ കയറി. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആദർശേട്ടാ റെഡി ആവാനൊന്നുമില്ല, നമുക്ക് പോകാം ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ ഓടി കത്തിച്ച് പോവുക കേട്ടോ. പിന്നെ മുത്തശ്ശനോട് മുത്തശ്ശിയോട് ഇത് പറയണ്ടെന്ന് പറഞ്ഞു. അമ്മയെ വാർഡിലേക്ക് മാറ്റിയെന്ന് അറിഞ്ഞിട്ട് രണ്ടുപേരും സമാധാനമായിട്ടിരിക്കുകയാണെന്ന് ആദർശ് പറഞ്ഞപ്പോൾ എൻ്റെ നാവിൽ നിന്ന് ഒന്നും പുറത്ത് പോവില്ല ആദർശേട്ടാ എന്ന് നമ്മുടെ അബിയും പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വേഗം വണ്ടിയിലേക്ക് കയറാൻ നേരത്തെ ഇന്നലെ മുറി മാറി കിടക്കാൻ പറഞ്ഞ നേരത്തെ നീ നന്നായി വിഷമിച്ചല്ലേ എന്ന് ആദർശ് ചോദിച്ചു. ഇനി ആ വിഷമം കൊണ്ടാണ് അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കാൻ പോവാണോ എന്ന് നയനോ ചോദിച്ചപ്പോൾ അയ്യോ അല്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വെച്ചില്ല, അമ്മ സത്യങ്ങൾ മനസ്സിലാക്കാതെ നിന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേദനിപ്പിക്കുമ്പോഴും അമ്മയുടെ അസുഖം പെട്ടെന്ന് മാറണേ എന്നല്ലേ ഞാൻ പ്രാർത്ഥിക്കുന്നത് ആദർശേട്ടാ എന്ന് നയന ചോദിച്ചപ്പം അങ്ങനെ നീ പ്രാർത്ഥിക്കുമെന്ന് എനിക്കറിയാം, എങ്കിലും സത്യങ്ങൾ അറിയാവുന്ന ദൈവങ്ങളെ അമ്മയെ പിടിച്ച ശിക്ഷിക്കുമോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞ് ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോവുക. അവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോൾ അഭി ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. എല്ലാവരും കിടന്ന് നെട്ടോട്ട് ഓടട്ടെ, ഏതായാലും ഒരുത്തിയെ കെട്ടിയതോടുകൂടി എൻ്റെ സമാധാനം പോയി, അതിനി ബാക്കിയുള്ളവരും എൻ്റെ അവസ്ഥയിലേക്ക് തന്നെ വരട്ടെ ഹാ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ജലജയും ജാനകിയും അതുപോലെ നമ്മുടെ ജയനും കൂടെ അവിടെ ഇങ്ങനെ സംസാരിക്കുക. അച്ഛനോടും അമ്മയോടും അല്ലേ ഏട്ടാ, അവളുമാരോട് പറയാൻ പാടില്ല, ചേട്ടൻ്റെ മരുമോളോടും അവളുടെ ചേച്ചിയോടും പറയാൻ പാടില്ലാത്തതെന്ന് ജലജ അന്നേരം പറയാം. അപ്പോൾ ജാനകി എന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെ പറഞ്ഞാലേ അവളുമാർ സന്തോഷിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് നിർത്തുന്നുണ്ടോ? ഹോസ്പിറ്റലിൽ ഒരാൾ അഡ്മിറ്റ് ചെയ്തിരിക്കുമ്പോഴും പറയുന്നതൊക്കെ പറയാത്ത കാര്യങ്ങളാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മളെ ജയൻ ദേഷ്യപ്പെട്ടു അവളുമാരോട്. ദേ ഇവിടെ ഒരുത്തി ഒരാളുടെ മരുമോള് വന്ന പരിസരം പോലും നോക്കാതെ ഓരോന്ന് കാണിക്കുകയും പറയുകയും ചെയ്യുന്നത്, അതിന് ഡോക്ടർമാർ പോലും സാക്ഷിയായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം എന്തുകൊണ്ടേട്ടാ മോള് വഴക്കുണ്ടാക്കിയത്? അനി ഇവിടെ വരുമ്പോൾ അവളിവിടെ ഉണ്ടായിരുന്നോ നന്ദു എന്ന് പറയുന്നവള്, അത് അനിയെ കാണാനല്ല ദേവയാനിയുടെ വിവരങ്ങൾ അറിയാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ശരി അനിയുള്ളപ്പോൾ അവൾ വരുന്നത് ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇപ്പോഴും അനിയുടെ മനസ്സിൽ നന്ദുവാണെന്ന് അനാമിക മോള് പറയുന്നത്. അപ്പം അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് നിന്റെ മരുമകളുടെ കഴിവുകേടാണെന്നുള്ള കാര്യവും അനിയെ സ്വാധീനിക്കാനും അവൻ്റെ മനസ്സിൽ ഇടം പിടിക്കുവാനും നിന്റെ മരുമകൾക്ക് കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാ വാസ്തവം. അതിന് അവളെയാ കുറ്റപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലാതെ നന്ദുവിനെ അല്ല എന്നും ജാനകിയുടെ മുഖത്ത് നോക്കി നമ്മുടെ ജയനുള്ള സത്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ജലജെ, ഇവരെല്ലാവരും നയനയും അവളുടെ അനുജത്തിയെയും ചേച്ചിയെയും ഒക്കെ ന്യായീകരിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ന്യായീകരിക്കുന്നത് ന്യായം പറയുന്നവരെയാ, സത്യസന്ധമായി സംസാരിക്കുന്നവരെയാണെന്ന് അന്നേരം ജയനും പറഞ്ഞു. നീ അങ്ങനെയായിരുന്നു ഒരു സമയം വരെ, പക്ഷേ ഇപ്പോൾ നിന്റെ മരുമകൾ വന്നതിന് ശേഷം നിന്റെ സ്വഭാവം പാടെ മാറിയെന്ന് ജയൻ പറഞ്ഞപ്പോൾ മാറിയതല്ല മാറ്റിയതാ അവൾ തന്നെ, ഞാൻ ഒരുപാട് സ്നേഹിച്ച ഏട്ടൻ്റെ മരുമകൾ തന്നെ എന്ന് പറഞ്ഞ് ജാനകി വലിയ ആളാവുക. അപ്പോഴേക്കും ഇവർ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവർ രണ്ടുപേരും കൂടെ നടന്നു വരുന്നത് അവളുമാർ രണ്ടുപേരും കണ്ടപ്പോൾ അങ്ങ് ദഹിക്കുന്നില്ല ഇവരെ രണ്ടുപേരെയും കൂടെ കണ്ടേ. അപ്പം ഇങ്ങനെ തുറിച്ചിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നയനയെ കണ്ടപ്പോൾ ഒട്ടും ഇഷ്ടപ്പെട്ടില്ലല്ലോ നയന കയറി വന്നത്. അപ്പം നയനയും ആദർശവും അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ കയറി വരികയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്പോൾ ദേ സ്പോട്ടിലാണ് ദേവയാനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സഖി കെട്ട് ജയനാണെങ്കിൽ അനാമിക എന്ന് പറയുന്ന വടയക്ഷിയെക്കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും പറയുകയും ചെയ്തു. എന്നിട്ടും ആ പിശാചുക്കൾക്കൊന്നും വിശ്വസിക്കാനും തോന്നുന്നില്ല, മനസ്സിലാക്കാനും പറ്റുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥമേ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.